എല്ലാവർക്കും നമസ്കാരം. സങ്കീർത്തനം 68:6 പറയുന്നു, അവൻ ബന്ധന്മാരെ വിടുവിച്ച് സൗഭാഗ്യത്തിലാക്കുന്നു എന്നാണ് ഇവിടെ പറഞ്ഞു വെച്ചിരിക്കുന്നത്. അപ്പോൾ അതിൻ്റെ അർത്ഥം എന്താണ്? ബന്ധന്മാരുണ്ട് അല്ലേ? ഈ ലോകത്തിൽ എന്തുണ്ട്? ബന്ധന്മാരുണ്ട് എന്ന് വെച്ചാൽ ബലവാന്മാരെ ബന്ധന്മാരാക്കുന്ന ചിലരുണ്ട് എന്ന് വെച്ചാൽ, അതല്ലെങ്കിൽ എന്താണ്, നമ്മൾക്ക് മുൻപോട്ട് പോകുവാൻ കഴിയാതെ വണ്ണം വഴികളെയൊക്കെ അടച്ച് ബന്ധിച്ചിട്ടിരിക്കുന്ന ബന്ധനങ്ങളൊക്കെ ഉണ്ട്. എന്തായാലും നമ്മൾക്കറിയാം ഈ ബന്ധനം എന്ന് പറഞ്ഞാൽ എന്താണെന്ന് നമ്മൾക്കറിയാം. ഒരു പരിധി വിട്ട് നമ്മളെ മുൻപോട്ട് വിടത്തില്ല. എന്ന് വെച്ചാൽ നമ്മളുടെ നന്മകൾ നമ്മൾക്ക് പ്രാപിക്കുവാൻ കഴിയാതെ വണ്ണം നമ്മളെ ഇങ്ങനെ ബന്ധിച്ചിട്ടിരിക്കുന്ന ചില ബന്ധനങ്ങളുണ്ട്. അതിൽ ഇമ്പോർട്ടൻ്റ് ആണ് ചില വ്യക്തിബന്ധങ്ങൾ എന്ന് വെച്ചാൽ ചില കൂട്ടുകെട്ടുകൾ, ചില സൗഹൃദങ്ങൾ, അല്ലെങ്കിൽ ചില മനുഷ്യർ, ഇവരുടെ ഒന്നും പിടിയിൽ നിന്ന് നമ്മൾക്ക് മുൻപോട്ട് പോകുവാനായിട്ട് കഴിയുന്നില്ല. എന്ന് വെച്ചാൽ നമ്മൾ എങ്ങോട്ടെങ്കിലും ഒന്ന് നീങ്ങണമെന്ന് വെച്ചാൽ ഈ വ്യക്തികൾ അല്ലെങ്കിൽ നമ്മളുടെ ജീവിതത്തിലെ സ്വാധീനം ചെലുത്തിയിരിക്കുന്ന, എന്ന് വെച്ചാൽ അതിനെ നല്ല സ്വാധീനമെന്ന് പറയാൻ പറ്റത്തില്ല, മോശമായ സ്വാധീനം എന്ന് വെച്ചാൽ നമ്മളെ മുൻപോട്ട് വിടത്തില്ല. എന്ത് പറഞ്ഞാലും അതിനൊരു ഇടങ്കോലിടും. എന്ന് വെച്ചാൽ ഓ അത് ശരിയാകത്തില്ല, അങ്ങോട്ട് പോകണ്ട, നീ ഇങ്ങോട്ട് പോ, അങ്ങോട്ട് പോകണ്ട, ഇങ്ങോട്ട് പോ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഒരു വിധത്തിലും നമ്മളെ മുൻപോട്ട് വിടാതെ വണ്ണം ഇങ്ങനെ തടഞ്ഞു വെച്ചിരിക്കുന്നതുണ്ട്. എന്ന് വെച്ചാൽ നമ്മളുടെ ഭാവി ജീവിതത്തിൽ പോലും, എന്ന് വെച്ചാൽ നല്ല നല്ല വിവാഹാലോചനകൾ വരുമ്പോൾ ഓ അത് വേണ്ട, അത് തിരഞ്ഞെടുക്കണ്ട എന്നൊക്കെ പറഞ്ഞ് നമ്മളെ ഇങ്ങനെ ഒരു വക അടിമകളാക്കി കളയുന്ന ചില മാനുഷിക ബന്ധനങ്ങൾ നമ്മളുടെയൊക്കെ ജീവിതത്തിൽ നമ്മൾ അനുഭവിക്കാറുണ്ട്. ഇനി നമ്മളുടെയൊക്കെ തലമുറകളുടെ ജീവിതത്തിലോട്ട് വന്നു കഴിയുമ്പോഴും നമ്മൾക്കിത് കാണുവാനായിട്ട് കഴിയും. അവരെന്താണ്, അവർക്ക് വേണ്ടി ചിലതൊക്കെ ഒരുക്കുമ്പോൾ അവർക്ക് അതൊന്നും അവർക്ക് വേണ്ട. ചില പഠനത്തിന് വേണ്ടിയിട്ടുള്ള ചില ഹയർ ഓപ്പർച്യൂണിറ്റീസൊക്കെ തുറന്നു വരുമ്പോൾ അവർ അങ്ങോട്ട് പോകത്തില്ല. എന്ന് വെച്ചാൽ ഈ കൂട്ടുകെട്ട്, അതായത് എൻ്റെ ഈ കൂട്ടുകാരത്തെ അല്ലെങ്കിൽ ഈ കൂട്ടുകാരൻ ഇവർ വരുമ്പോൾ മാത്രമേ ഇവർ പോകുന്നിടത്തേ ഞാൻ പോകത്തുള്ളൂ, ഇവർ പഠിക്കാൻ പോകുന്നിടത്തേ ഞാൻ പോകത്തുള്ളൂ, അങ്ങനെയൊക്കെ പറയുന്ന ഒരു വല്ലാത്ത സ്വാധീനം നമ്മൾക്ക് മനസ്സിലാക്കുവാനായിട്ട് കഴിയും. അതൊരു നല്ല രീതിയിലുള്ളതിനെ അല്ല ഞാൻ പറയുന്നത്. അല്ലാതെ നമ്മൾക്കറിയാം, ഓ ഇത് എന്താണ് ഇങ്ങനെയെന്ന് നമ്മൾക്ക് തന്നെ ഒരു വക മുഷിച്ചിൽ തോന്നുന്ന ചില ബന്ധങ്ങളുണ്ടല്ലോ, അതൊക്കെ എന്താണ്? അതൊക്കെ ബന്ധനങ്ങളാണ് എന്നുള്ളൊരു യാഥാർത്ഥ്യം നമ്മൾ തിരിച്ചറിയുക. ഇതിൻ്റെയൊക്കെ പിന്നിൽ വ്യാപരിക്കുന്നത് എന്താണ്? ഒരു വശീകരണ മന്ത്രത്തിൻ്റെ സ്പിരിറ്റാണ്. അതായത് ഒരു വശീകരണത്തിൻ്റെ സ്പിരിറ്റ്. അത് പല വിധത്തിലിങ്ങനെ വ്യക്തികളിലേക്ക് ഇത് അപ്ലൈ ചെയ്യാറുണ്ട്. ഒന്ന്, ചിലർ നമ്മൾക്കറിയാം വശീകരണ മന്ത്രങ്ങൾ ചെയ്തിട്ട് എന്താ പറയുക, വശീകരിച്ച് വെക്കുക, വ്യക്തികളെ വശീകരിച്ച് വെക്കും ഒന്ന്. ഇനി രണ്ടാമത്തത് എന്താണ്? വശീകരിക്കുവാൻ വേണ്ടിയിട്ട് എന്ത് ചെയ്യും? ചില കൈവിഷങ്ങളൊക്കെ കൊടുക്കും, അങ്ങനെ ചെയ്യും. ഇനി അടുത്തത് എന്താണ്? ചില ആത്മീയരുടെ അടുത്തോട്ട് വന്നു കഴിയുമ്പോൾ ചില എതിർ പ്രാർത്ഥനകൾ. ഇതൊക്കെ എന്താണ്? ഒരു വക വ്യക്തികളെ അടിമകളാക്കി കളയും, അല്ലെങ്കിൽ വശീകരിച്ച് കളയുന്നതൊക്കെ നമ്മൾക്ക് മനസ്സിലാക്കുവാനായിട്ട് പറ്റും. ഓക്കെ, അപ്പോൾ ഇതൊക്കെ എന്താണ്? നമ്മളെ ഒരു പരിധി വിട്ട് മുൻപോട്ട് വിടാതെ വണ്ണം നമ്മളെ ഇങ്ങനെ മാനുഷിക ബന്ധനങ്ങളിൽ നമ്മളെ കുരുക്കിയിടുന്നതാണ് എന്നുള്ളൊരു യാഥാർത്ഥ്യം നമ്മൾ തിരിച്ചറിയുക. ഇനി ചിലർക്ക് നോക്കിക്കേ, നല്ല കല്യാണാലോചനകളൊക്കെ വരുമ്പോൾ എന്താണ്, അതിനൊന്നും അവർക്ക് യെസ് പറയുവാനായിട്ട് പറ്റത്തില്ല. എന്ന് വെച്ചാൽ അതൊക്കെ ഇങ്ങനെ തട്ടിമുട്ടി മുട്ടി മുട്ടി പോകും. അവസാനം നമ്മൾക്ക് താല്പര്യമില്ലാത്ത, എന്ന് വെച്ചാൽ പേരൻസിന് താല്പര്യമില്ലാത്ത, അല്ലെങ്കിൽ ഈ വിവാഹം കഴിക്കുന്ന പെൺകുട്ടിക്കോ ആൺകുട്ടിക്കോ താല്പര്യമില്ലാത്ത വിധത്തിൽ മനസ്സില്ലാ മനസ്സോടെ, എന്ന് വെച്ചാൽ ഇനി വേറെ വഴികളൊന്നുമില്ല എന്ന് കരുതി നമ്മൾ യെസ് പറയുന്ന ചില ബന്ധങ്ങൾ, എന്ന് വെച്ചാൽ നമ്മൾ ഇനിയിപ്പം ഇത്രയായില്ലേ, പ്രായം ഇത്രയായില്ലേ, അല്ലെങ്കിൽ ഇത്രയും സമയം മുൻപോട്ട് പോയില്ലേ, അതുകൊണ്ട് ഇതിനങ്ങ് ഓക്കെ പറഞ്ഞേക്കാം എന്ന് പറഞ്ഞ് നമ്മൾ മനസ്സില്ലാ മനസ്സോടെ ചില എന്താ പറയുക വിവാഹ ബന്ധങ്ങളിൽ പോലും ഏർപ്പെടാറുണ്ട്. അപ്പോൾ ഇങ്ങനെയുള്ള നമ്മളെ ഒരു വിധത്തിൽ മുൻപോട്ട് വിടാതെ വണ്ണം ഇങ്ങനെ നമ്മളുടെ സകല മേഖലകളിലും ഇങ്ങനെ അടച്ചു നിൽക്കുന്ന ഒരു പൈശാചിക മണ്ഡലമാണ് ഈ വശീകരണത്തിൻ്റെ സ്പിരിറ്റ് എന്ന് പറയുന്നത്. ഇത് നമ്മൾക്ക് പെട്ടെന്ന് അതിനെ തിരിച്ചറിയുവാനായിട്ട് പറ്റത്തില്ല. കാരണം ഇതെന്താണ് വശീകരണം എന്ന് പറയുന്നതേ നമ്മൾക്കറിയാം, അതൊരു വക ഇങ്ങനെ വശീകരിക്കും. എന്ന് വെച്ചാൽ വാക്കുകൾ കൊണ്ട്, മധുരവാക്കുകൾ കൊണ്ടും നമ്മളെ ഇങ്ങനെ വശീകരിക്കും. അപ്പം നമ്മളെന്ത് ചെയ്യും? ആ മധുരവാക്കുകൾക്ക് ചുറ്റും, അതായത് ഈ മധുരവാക്ക് പറയുന്ന ആൾക്ക് ചുറ്റും നമ്മളിങ്ങനെ ഇങ്ങനെ കറങ്ങിക്കൊണ്ടിരിക്കുന്ന ഒരു സിറ്റുവേഷൻ നമ്മളുടെയൊക്കെ ജീവിതത്തിൽ അനുഭവിക്കുന്നുണ്ട് എങ്കിൽ നമ്മൾ തിരിച്ചറിഞ്ഞോണം അതെന്താണ്, ഒരുതരം വശീകരണ മന്ത്രത്തിൻ്റെ സ്പിരിറ്റാണ്, അല്ലെങ്കിൽ വശീകരണത്തിൻ്റെ സ്പിരിറ്റാണെന്നുള്ളൊരു യാഥാർത്ഥ്യം നമ്മൾ തിരിച്ചറിയണം. ഇത് ചെറിയ ചെറിയ കാര്യങ്ങളൊന്നുമല്ല. എന്ത് പറഞ്ഞാലും കുറേ പേര് ഉടക്കുമായിട്ട് വരും. എന്താണ് അവർ പറയും, അങ്ങനെയൊന്നുമില്ല, ഇങ്ങനെയൊന്നുമില്ല, പിന്നെ എന്താ പറയുക, നമ്മൾ ദൈവത്തോട് പ്രാർത്ഥിക്കുന്നവർക്ക് അങ്ങനെയൊന്നും വരത്തില്ല, അങ്ങനെയൊന്നുമില്ല, അങ്ങനെയാണെങ്കിൽ പിന്നെ ഈ ലോകത്തിൽ ആർക്കും രോഗം വരാൻ പാടില്ല, മരണം, അയോഗ്യ മരണങ്ങൾ സംഭവിക്കാൻ പാടില്ല, അങ്ങനെയൊക്കെ സംഭവിക്കാൻ പാടില്ല. ഓർക്കുക, ഈ പൈശാചിക ബന്ധനങ്ങളെ അഴിക്കണമെങ്കിൽ എന്തുണ്ടാകണം? ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവിൻ്റെ ശക്തി നമ്മളുടെ ഉള്ളിലുണ്ടാകണം. അത് ചെറിയ തോതിൽ പോരാ, അത് നല്ല ശക്തമായിട്ട് തന്നെ നമ്മുടെ ഉള്ളിൽ പ്രവർത്തിച്ചാൽ മാത്രമേ ഈ ബന്ധനങ്ങൾ നമ്മളോട് അടുക്കാതിരിക്കത്തുള്ളൂ എന്നുള്ളൊരു യാഥാർത്ഥ്യം നമ്മൾ തിരിച്ചറിയുക. നമ്മൾ അഭിഷേകം പ്രാപിച്ചിട്ടില്ല എങ്കിൽ അതിൻ്റെ അർത്ഥം എന്താണ്? നമ്മൾക്ക് ഒരു പരിധി വിട്ട് നമ്മൾക്ക് ഇതിനെയൊന്നും ജയിക്കുവാനായിട്ട് കഴിയത്തില്ല എന്നുള്ളൊരു യാഥാർത്ഥ്യം നമ്മൾ തിരിച്ചറിയണം. അപ്പോൾ ഇങ്ങനെയുള്ള ഈ വശീകരണത്തിൻ്റെ സ്പിരിറ്റുകൾ എന്ന് വെച്ചാൽ വ്യക്തികൾ നമ്മളെ വശീകരിക്കുക. അപ്പം ചിലർ കണ്ടിട്ടില്ലേ, ചില വ്യക്തികൾക്ക് അടിമകളാണ് എന്ന് വെച്ചാൽ അവർ പറയുന്നതിനപ്പുറം നീങ്ങത്തില്ല. അത് ചിലപ്പോൾ വേറെ ആരുമാകണമെന്നില്ല, ചിലപ്പോൾ അയൽവക്കത്തെ വീട്ടിലെ ആരെങ്കിലും ആയിരിക്കാം, അല്ലെങ്കിൽ നമ്മുടെ കൂട്ടത്തിൽ പഠിക്കുന്നവരോ കൂട്ടത്തിൽ ജോലി ചെയ്യുന്നവരോ അല്ലെങ്കിൽ കുടുംബത്തിനകത്തുള്ള അകന്ന ബന്ധത്തിൽപ്പെട്ടവരോ ആരെങ്കിലുമൊക്കെ ആയിരിക്കാം ഈ ഒരു സ്പിരിറ്റിൻ്റെ അടിമത്വത്തിൽ കിടക്കുന്നത്. എന്ന് വെച്ചാൽ നമ്മൾ ആ വ്യക്തിക്ക് ചുറ്റും ആ സറൗണ്ട്, ആ വ്യക്തിയുടെ സറൗണ്ടിങ്ങിൽ ഇങ്ങനെ നമ്മളിങ്ങനെ കറങ്ങിക്കൊണ്ടിരിക്കും. അവർ പറയുന്നതിനപ്പുറം നമ്മൾക്ക് മുൻപോട്ട് പോകുവാൻ കഴിയത്തില്ല. ഓർക്കുക, ഈ എതിർ സൈഡിലുള്ള വ്യക്തി, അതായത് നമ്മൾ ഏത് വ്യക്തിക്ക് ചുറ്റുമാണോ നമ്മൾ സറൗണ്ട് ചെയ്യുന്നത്, ആ വ്യക്തിക്ക് എന്താ പറയുക, അവർ വലിയ ലക്ഷ്യങ്ങളില്ലാത്തവരും അതുപോലെ തന്നെ അവരൊരു പരിധി വിട്ട് ഉയരുന്നില്ലാത്തവരുമായിരിക്കും. അപ്പോൾ അവരെന്ത് ചെയ്യും? നമ്മളെയും കൂടെ ചിലപ്പോൾ നമ്മൾക്ക് അതിനെക്കഴിഞ്ഞ് നല്ല കഴിവുകളും ഒക്കെ ദൈവം തന്നിട്ടുണ്ടാകും. പക്ഷേ ഇവർ നമ്മളെ വിടാതെ എന്ത് ചെയ്യും? ഇങ്ങനെ അങ്ങോട്ട് പോകണ്ട, അതിനകത്തോട്ട് പോകണ്ട, അത് ഏറ്റെടുക്കണ്ട, അത് ചെയ്യണ്ട, ആ ജോലിക്ക് പോകണ്ട, ആ കോഴ്സ് തിരഞ്ഞെടുക്കണ്ട, ആ വിവാഹം വേണ്ട, അങ്ങനെ ഇങ്ങനെയാണ്, ആ രാജ്യത്തോട്ട് പോകണ്ട, അങ്ങനെയൊക്കെ പറഞ്ഞുകൊണ്ട് ചില വ്യക്തികളിങ്ങനെ ബന്ധനങ്ങളായിട്ട് നിൽക്കും. അപ്പോൾ ഓർക്കുക, ഇവർക്കോ ഒരു പരിധി വിട്ട് മുന്നോട്ട് പോകുവാൻ കഴിയത്തില്ല, ഇവർ നമ്മളെ ഒട്ടും വിടത്തുമില്ല. അങ്ങനെയുള്ളത്. ഇനി അടുത്തത് എന്താണ്? അടുത്തത് നമ്മൾ വളരെ ശ്രദ്ധയോടെ ഈ കാലഘട്ടങ്ങളെ നമ്മൾ തിരിച്ചറിയേണ്ടതാണ്. എന്ന് വെച്ചാൽ ചിലർക്ക് ചിലരോട് ഇഷ്ടം തോന്നും. എന്ന് വെച്ചാൽ ചില ആൺകുട്ടികൾക്ക് ചില പെൺകുട്ടികളോടങ്ങ് ഇഷ്ടം തോന്നും. അതുപോലെ തന്നെ ചില എന്താ പറയുക പെൺകുട്ടികൾക്ക് ആൺകുട്ടികളോടങ്ങ് ഇഷ്ടം തോന്നും. അപ്പോൾ ഒരിക്കലും മാച്ചാകുന്ന ബന്ധങ്ങളായിരിക്കില്ല. എന്ന് വെച്ചാൽ നമ്മൾക്കറിയാം, നമ്മൾ അല്ലേ, നമ്മൾ നമ്മുടെ എഡ്യൂക്കേഷൻ അനുസരിച്ച് നമ്മളുടെ ഒരു സ്റ്റാൻഡേർഡിനനുസരിച്ചുള്ള, അതായത് നമ്മളുടെ ലെവലിനനുസരിച്ചുള്ള ഒരു ബന്ധങ്ങളൊക്കെ നമ്മൾ തിരഞ്ഞെടുക്കുന്നതായിരിക്കും എപ്പോഴും നല്ലതല്ലേ. അപ്പോൾ അങ്ങനെ അല്ലാത്തതൊക്കെ എന്ന് വെച്ചാൽ നമ്മൾ വിചാരിക്കും, അയ്യോ ഈ പെണ്ണ് എന്തിനാ ഈ ചെറുക്കനെ തിരഞ്ഞെടുത്തത്, അല്ലെങ്കിൽ ഈ ചെറുക്കൻ എന്തിനാ ഈ പെണ്ണിനെ തിരഞ്ഞെടുത്തതെന്നൊക്കെ നമ്മൾക്ക് ചിലപ്പോൾ തോന്നിപ്പോകും. ഓർക്കുക, ഇതിൻ്റെയൊക്കെ പിന്നിൽ എല്ലാത്തിൻ്റെയും കാര്യമല്ല ഞാൻ പറയുന്നത്, ചിലതിൻ്റെയൊക്കെ പിന്നിൽ എന്തുണ്ടാകും? ഈ വശീകരണത്തിൻ്റെ സ്പിരിറ്റ് ഉണ്ടാകും. ഒന്നെങ്കിൽ വാക്കുകൾ കൊണ്ട് ഇങ്ങനെ മയക്കുന്ന, അത് പല വിധത്തിൽ പ്രവർത്തിക്കും. ഒന്നെങ്കിൽ വാക്കുകളിലൂടെ അതിങ്ങനെ എന്താ പറയുക പ്രവർത്തിച്ചുകൊണ്ടിരിക്കും. എന്ന് വെച്ചാൽ മധുര വാക്കുകൾ പറഞ്ഞ് ചക്കര വാക്കുകൾ പറഞ്ഞ് നമ്മളെ ഇങ്ങനെ വശത്താക്കും ഒന്ന്. ഇനി അടുത്തത് എന്താണ്? ചിലർ ചില കൈവിഷങ്ങൾ ഉള്ളിൽ തന്നിട്ട് അപ്പോൾ ആ വ്യക്തിക്ക് ചുറ്റും ഇങ്ങനെ നമ്മളെ സറൗണ്ട് ചെയ്തുകൊണ്ടിരിക്കും. ഇനി ചിലർ കുറച്ചുകൂടി കടന്നിട്ടാണ് അവർ ആത്മീയതയുടെ മുഖംമൂടിയാണ് എടുത്തിട്ടിരിക്കുന്നത്. പക്ഷെ അവരെന്താ ചെയ്യുന്നത്? എതിർ പ്രാർത്ഥന പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കും. ഒറ്റ എക്സാമ്പിൾ ഞാൻ പറയാം. ഇപ്പോൾ ഒരു പെൺകുട്ടി ഒരു ആൺകുട്ടി, ഇപ്പുറത്തെ സൈഡിൽ ഒരു ആൺകുട്ടിയുണ്ട്. ഓക്കെ, അപ്പോൾ ഈ പെൺകുട്ടീൻ്റെയും ഈ ആൺകുട്ടികളുടെയും ഈ ആൺകുട്ടിയുടെയും ലെവലെന്ന് പറയുന്നത് ഒത്തിരി വ്യത്യാസമുണ്ട്. ഓക്കെ, അപ്പോൾ അത് കുടുംബത്തിൽ ഒരിക്കലും മാച്ചാകുന്നതല്ല. അങ്ങനെയുള്ളത് ഒരു ബന്ധമാണെന്ന് വിചാരിച്ചു. അപ്പോൾ ഇവിടെ ഒരു പെൺകുട്ടി ഇരുന്നിട്ട്, അല്ലെങ്കിൽ മറു സൈഡിൽ ഒരു ആൺകുട്ടി ഇരുന്നിട്ട്, കർത്താവേ ആ പെൺകുട്ടി ഞാനുമായിട്ടുള്ള വിവാഹം നടക്കണേ, ആ പെൺകുട്ടി ഞാനുമായിട്ടുള്ള വിവാഹം നടക്കണേ, വേറൊരു ബന്ധം ആ പെൺകുട്ടിയുടെ ജീവിതത്തിൽ നടക്കല്ലേ, മറിച്ച് ആ വേറൊരു ബന്ധം ആൺകുട്ടിയുടെ ജീവിതത്തിൽ നടക്കരുതേ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇങ്ങനെ പ്രാർത്ഥിച്ച് എതിർ പ്രാർത്ഥനയുടെ ഒരു സ്പിരിറ്റ്. ഓക്കെ, ഇതൊക്കെ എന്താകും? ഇതൊക്കെ വശീകരണത്തിൻ്റെ ഒരു സ്പിരിറ്റായിട്ട് രൂപപ്പെടുകയാണ് എന്നുള്ളൊരു യാഥാർത്ഥ്യം നമ്മൾ തിരിച്ചറിയുക. അപ്പോൾ എന്താണ് ഈ പെൺകുട്ടീനെ സംബന്ധിച്ചിടത്തോളം അവൾക്ക് വേറെ ഒരു കല്യാണാലോചനകൾ വന്നാലും ഇഷ്ടമാകത്തില്ല. എന്നാൽ ഈ ചെറുക്കൻ ഇവളുടെ സങ്കല്പത്തിൽ പോലും കാണണമെന്നില്ല, പക്ഷേ കറങ്ങി തിരിച്ച് അതിനകത്തോട്ട് എത്തപ്പെടും. അതുപോലെ തന്നെയായിരിക്കും മറു സൈഡിൽ ചെറുക്കൻ്റെ ഭാഗത്തുനിന്നും അങ്ങനെ തന്നെയായിരിക്കും, അത് കറങ്ങി തിരിച്ച് അത് ഇങ്ങനെ എത്തപ്പെടും. അങ്ങനെയൊക്കെ ഉണ്ടെന്ന് വെച്ചാൽ മാച്ചാകാത്ത ബന്ധങ്ങളിൽ കൊണ്ടുവന്ന് ചാടിക്കുക. അപ്പോൾ ഇതൊക്കെ എന്താണ്? ഒരുതരം വശീകരണത്തിൻ്റെ സ്പിരിറ്റാണ്. എല്ലാ കാര്യവുമല്ല ഞാൻ പറയുന്നത്, ഇതിൻ്റെ ഇങ്ങനെയുള്ള എന്താ പറയുക കുരുക്കുകളിൽ പെട്ട് കിടക്കുന്നവരുണ്ട്. അപ്പോൾ അങ്ങനെയാണ് എന്ന് നമ്മൾക്ക് ബോധ്യം വരുന്നുണ്ടെങ്കിൽ ഈ ദിവസം നമ്മൾ എന്ത് ചെയ്യണം? അതിന് വേണ്ടിയിട്ട് നമ്മൾ ഉണർന്നിരുന്ന് പ്രാർത്ഥിക്കണം. അതാണ് സങ്കീർത്തനത്തിനകത്ത് ദൈവം പറയുന്ന 68:6 പറയുകയാണ്, അവൻ ബന്ധന്മാരെ വിടുവിച്ച് സൗഭാഗ്യത്തിലാക്കുന്നു. ആർക്കാ ബന്ധന്മാരെ വിടുവിക്കുവാൻ കഴിയുന്നത്? ദൈവത്തിന് മാത്രമേ കഴിയത്തുള്ളൂ. എന്തുകൊണ്ടാണ് ഈ ബന്ധന്മാരെ വിടുവിച്ച് സൗഭാഗ്യത്തിലാക്കുന്നു എന്ന് പറയുവാൻ കാരണം എന്താ? ബന്ധന്മാരെവിടെയല്ല കിടക്കണേ? സൗഭാഗ്യത്തിലല്ല കിടക്കുന്നത്, അവർ ബന്ധനത്തിലാണ് കിടക്കണം. അവർക്കൊരു പരിധി വിട്ട് മുൻപോട്ട് പോകുവാനായിട്ട് കഴിയുന്നില്ല. അപ്പോൾ അങ്ങനത്തെ ഒരു വശീകരണത്തിൻ്റെ സ്പിരിറ്റ് അവരെ അടിമയാക്കി വെച്ചിരിക്കുകയാണ്. അപ്പോൾ ഇങ്ങനെ വന്നു കഴിയുമ്പോൾ ഇനി അതുണ്ട് ഒരു പൈശാചിക മണ്ഡലം, വ്യക്തികളിലൂടെ അല്ലാതെ പൈശാചിക മണ്ഡലം ഡയറക്റ്റ് എഴുന്നേൽക്കുന്ന ചില മേഖലകളുമുണ്ട്. എന്ന് വെച്ചാൽ അങ്ങനെയുള്ളവർക്ക് എന്താ സംഭവിക്കുന്നതെന്നറിയാമോ? ഇവരിങ്ങനെ സ്വപ്നങ്ങളിലൂടെ ഇങ്ങനെ മ്ലേച്ഛമായ സ്വപ്നങ്ങൾ കാണും. അതായത് അത് പെൺകുട്ടിയാണെങ്കിലും ആൺകുട്ടിയാണെങ്കിലും മ്ലേച്ഛമായ സ്വപ്നങ്ങൾ കാണും. എന്ന് വെച്ചാൽ ചിലപ്പോൾ ചില അഫെയറുകളിൽ കുടുങ്ങുന്നത്, അല്ലെങ്കിൽ ചിലപ്പോൾ ചില സെക്ഷൽ റിലേഷൻഷിപ്പിൽ കുടുങ്ങുന്നത്, അങ്ങനെയുള്ള ചില സ്വപ്നങ്ങളൊക്കെ ഇങ്ങനെ കൂടെ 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 ഇങ്ങനെ കാണിച്ചിട്ട് നമ്മൾക്ക് എന്താണ് അതിനകത്തൊരു ഒരു ഒരു വലയം തീർത്തിടും. എന്ന് വെച്ചാൽ അതിനകത്തുനിന്ന് പുറത്തോട്ട് കടക്കുവാനായിട്ട് പറ്റുന്നില്ല, അതിനകത്ത് നിൽക്കും. എന്ന് വെച്ചാൽ മറ്റൊന്നിലും നമുക്ക് എന്ത് കിട്ടത്തില്ല, ഒരു തൃപ്തി കിട്ടാതെ വേണം ഇതിനകത്ത് ഇങ്ങനെ കുരുക്കിയിടുന്ന ചില മേഖലകളുണ്ട്. അത് ചില സ്ഥലങ്ങളിൽ ചില വീടുകളിലൊക്കെ അങ്ങനെ കൂടിയിരിക്കുന്ന ചില സ്പിരിറ്റുകളുണ്ട്. അപ്പോൾ ഇതിനെയൊക്കെ ചില ദേശത്തൊക്കെ ഇങ്ങനത്തെ സ്പിരിറ്റുകൾ കൂടിയിരിക്കുന്നുണ്ട്. അതെന്താണ്? ഒരു മ്ലേച്ഛതയുടെ സ്പിരിറ്റാണ്. ഓക്കെ, ഓർക്കുക. അപ്പോൾ ഇതൊക്കെ വന്നു കഴിയുമ്പോൾ നമ്മൾക്ക് എന്താണ്, ഇങ്ങനെ നമ്മൾക്കൊരു പരിധി വിട്ട് മുൻപോട്ട് പോകുവാൻ കഴിയത്തില്ല, ഒരു തരം ലേസി മനോഭാവത്തോടെ ഇരിക്കും. ഓക്കെ, അപ്പോൾ ഇതിനെയെല്ലാം നമ്മൾ തിരിച്ചറിഞ്ഞിട്ട് എന്ത് ചെയ്യണം? നമ്മൾ പ്രാർത്ഥിക്കണം. കാരണം അതാ ദൈവം പറഞ്ഞിരിക്കുന്നത് എന്താണ്? അവൻ ബന്ധന്മാരെ വിടുവിച്ച് കഴിയുമ്പോൾ അവരെങ്ങോട്ട് പോകും? ബന്ധനം അഴിഞ്ഞു കഴിയുമ്പോൾ നിങ്ങൾക്കൊരു സൗഭാഗ്യകരമായൊരു ജീവിതം എന്തുണ്ട് മുൻപിലുണ്ട്. എന്നാൽ അതിനകത്തോട്ട് വിടാതെ വണ്ണം ബന്ധിച്ചു വെച്ചിരിക്കുന്ന ഈ വശീകരണ സ്പിരിറ്റുകൾ. അപ്പോൾ ഇതിനെ എന്ത് ചെയ്യണം? കൈവിഷത്തിൻ്റെ കാര്യം ഞാൻ പറഞ്ഞു, അതെങ്ങനെ പ്രാർത്ഥിക്കണമെന്നൊക്കെ ഞാൻ പറഞ്ഞു. അപ്പോൾ ഇത് പല വിധത്തിൽ ഇതിങ്ങനെ എഫക്റ്റ് ചെയ്യും. എന്ന് വെച്ചാൽ കൈവിഷത്തിൻ്റെ രൂപത്തിലാകാം, അല്ലെങ്കിൽ ചില വശീകരണ മന്ത്രക്കെട്ടുകൾ നടത്തുന്നതാകാം, അതല്ലെങ്കിൽ എന്താണ് ചില വാക്കുകൾ കൊണ്ട് നമ്മളെ വശീകരിക്കുന്നതാകാം, അല്ലെങ്കിൽ എതിർ പ്രാർത്ഥന എന്ന സ്പിരിറ്റിലൂടെ നമ്മളെ വശീകരിക്കുന്നതാകാം. അപ്പോൾ ഇങ്ങനെയുള്ള പല കാര്യങ്ങൾ ഇതിൻ്റെ പിന്നിലുണ്ട്. അപ്പോൾ നമ്മൾ എന്തറിയണം? നമ്മൾ ഇതിനെയൊക്കെ അറിഞ്ഞിരിക്കണം. കാരണം നമ്മൾക്ക് പോരാട്ടമുണ്ട്. നമ്മൾക്ക് പോരാട്ടം ജഡരക്തങ്ങളോടല്ല, വാഴ്ചകളോടും അധികാരങ്ങളോടും. ഇതിനോട് നമ്മൾക്ക് എന്തുണ്ട്? എപ്പോഴും പോരാട്ടമുണ്ട്. ഇതെപ്പോഴും നമ്മളോട് പോരാടിക്കൊണ്ടിരിക്കും. അതുകൊണ്ട് ഇതിനെ എതിർക്കുക എന്നുള്ളത് ഒരു ക്രിസ്ത്യാനിയുടെ എന്താ പറയുക, അല്ലെങ്കിൽ ഒരു വ്യക്തിയുടെ, ഒരു മനുഷ്യൻ്റെ കടമയാണ്. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യണം? നമ്മൾക്കറിയാവുന്നത് എന്താണ്? നമ്മളുടെ ദൈവത്തെ വിളിച്ച് പ്രാർത്ഥിക്കുക, അല്ലേ? അപ്പോൾ നമ്മൾ ദൈവത്തിൻ്റെ സന്നിധിയിൽ വചനം വെച്ച് നമ്മൾ പ്രാർത്ഥിക്കണം. ഇനി അന്യഭാഷയിൽ ആരാധിക്കാൻ പറ്റുന്നവർ അന്യഭാഷയിൽ പറഞ്ഞ് ആരാധിക്കണം. അതല്ല എങ്കിൽ നമ്മൾ വചനം പറഞ്ഞ് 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 പ്രാർത്ഥിക്കണം. അപ്പോൾ ഇതുപോലെയുള്ള വചനങ്ങൾ, അവൻ ബന്ധന്മാരെ വിളിച്ച് സൗഭാഗ്യത്തിലാക്കുന്നു, നിനക്ക് വിരോധമായി ഉണ്ടാക്കുന്ന യാതൊരു ആയുധവും ഫലിക്കുകയില്ല, ആ വിചാരം യാക്കോബിന് പറ്റുകയില്ല. പിന്നെ ഞാൻ പറഞ്ഞല്ലോ എതിർ പ്രാർത്ഥനയെ എങ്ങനെ പ്രാർത്ഥിക്കണം? രാവിലെ നമ്മൾ അത് എല്ലാ ദിവസവും രാവിലെ നമ്മൾ പ്രാർത്ഥിക്കണം. എങ്ങനെ പ്രാർത്ഥിക്കണം? നിനക്ക് വിരോധമായി ഉണ്ടാക്കുന്ന യാതൊരായുധവും ഫലിക്കുകയില്ല, ന്യായവിസ്താരത്തിൽ നിനക്ക് വിരോധമായി എഴുന്നേൽക്കുന്ന എല്ലാ നാവിനെയും നീ കുറ്റം വിധിക്കും. എന്നിട്ട് നമ്മളെന്ത് പറയണം? നമ്മുടെ പേര് അല്ലെങ്കിൽ നമ്മളുടെ പ്രിയപ്പെട്ടവരുടെ പേര് പറഞ്ഞിട്ട് പറയണം, ഞങ്ങൾക്ക് വിരോധമായി ഉണ്ടാക്കുന്ന യാതൊരു ആയുധവും ഫലിക്കുകയില്ല, ഇന്ന് ഈ നിമിഷം വരെ ഞങ്ങൾക്ക് വിരോധമായി നടത്തിയിരിക്കുന്ന സകല എതിർ പ്രാർത്ഥനകൾ, എതിർപവാസങ്ങൾ, എതിർ പ്രവർത്തനങ്ങൾ, നെഗറ്റീവ് വാചകങ്ങൾ, ശാപത്തിൻ്റെ വാക്കുകൾ യേശുക്രിസ്തുവിൻ്റെ നാമത്താൽ നിഷ്ഫലമാകട്ടെ, നിർവീര്യമാകട്ടെ, തകർന്നു മാറട്ടെ എന്ന് പറഞ്ഞ് നമ്മൾ പ്രാർത്ഥിക്കണം. ഓക്കെ, അപ്പോൾ ഇത് നമ്മൾ പ്രാർത്ഥിച്ച് നമ്മൾ ഓർക്കുക, ഇതൊന്നും ഒന്നോ രണ്ടോ ദിവസം കൊണ്ട് കിട്ടുന്ന വിടുതലുകളല്ല. നമ്മൾ കുറച്ച് കുറച്ച് ദിവസങ്ങൾ കണ്ടിന്യൂസ് ആയിട്ട് നമ്മൾ പ്രാർത്ഥിക്കണം. നമ്മൾക്ക് വിടുതലായി എന്ന് തോന്നുമ്പം അത് അടയാളത്തോടു കൂടെ ചില വിടുതലുകൾ ദൈവം നമ്മളുടെ ജീവിതത്തിൽ ചെയ്യും. അപ്പോൾ അത് ആകുന്നിടം വരെ നമ്മൾ എന്ത് ചെയ്യണം? കണ്ടിന്യൂ പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കണം. എതിർ പ്രാർത്ഥനയുടെയൊക്കെ എല്ലാ ദിവസവും നമ്മൾ പ്രാർത്ഥിക്കണം. അത് നമ്മളിങ്ങനെ പ്രാർത്ഥിച്ചു കൊണ്ടേയിരിക്കണം. അപ്പോഴാണ് നമ്മളുടെ ജീവിതത്തിൽ എന്ത് സംഭവിക്കും? വിടുതൽ സംഭവിച്ചിട്ട് അടുത്ത ലെവലിലേക്ക് ദൈവം നമ്മളെ കയറ്റുന്നത് നമ്മൾക്ക് അനുഭവിക്കുവാനായിട്ട് കഴിയും. ഇല്ല എങ്കിൽ നമ്മളിങ്ങനെ ഈ ബന്ധനത്തിൽ കിടന്ന് നമ്മളുടെ സമയങ്ങൾ നഷ്ടമാകും, പ്രായങ്ങൾ മുൻപോട്ട് പോകും, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഓപ്പർച്യൂണിറ്റീസ് നമ്മൾക്ക് നഷ്ടമാകും. അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഇതിന് പിന്നിലുണ്ട് എന്ന് തിരിച്ചറിഞ്ഞ് അതിനെ ജയിക്കുവാൻ ഈ ദിവസങ്ങളിൽ നമ്മൾ തയ്യാറാകുക തന്നെ വേണം. എനിവേ, എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. നന്ദി, നമസ്കാരം.